ആരാടാ? ആരാ വരുന്നേ? സച്ചുവാ? സച്ചു വരണുണ്ടോ? സച്ചു വന്നാ?
എന്നെ കൂട്ടാതെ എങ്ങോട്ടാ പോയെന്ന്?
ആര് പോയി? ഉറങ്ങുവാ.
ഇന്ന് അങ്ങോട്ടാലും 2-ാം തീയതി ലീവാ.
ആണ്.
ഗിഫ്റ്റ് നല്ലായിരുന്നു കൊടുക്കുന്നത്.
ആ.
1-ാം തീയതിയാ.
അണ്ട് ഗിഫ്റ്റ് തിരിച്ചു കൊണ്ടുവന്നോ? പരീക്ഷയ്ക്ക് മാർക്ക് എങ്ങനെയുണ്ട്?
എല്ലാം പേടിക്കണ്ട, വിശ്വാസം ഇല്ലേലും നോക്കിക്കോ.
ഏയാ? നല്ല മാർക്കുണ്ടോ?
അയ്യോ, പേപ്പർ ചുളുങ്ങിപ്പോയി.
ചുളുങ്ങിപ്പോയാ?
കീറിയോ?
കുറേ ഉണ്ടല്ലോ, എല്ലാം കിട്ടിയോ?
ഓ ഇല്ല, ചുളുങ്ങിപ്പോയി.
ഉം.
മാത്സ് അര മാർക്കിനാ കിട്ടിയതാ. ടീച്ചർ എണ്ണിയത് തെറ്റിപ്പോയതാ. A maths A,
ഉം.
Hindi A, English A, BS A.
ഉം. ഇത്ര കിട്ടിയുള്ളൂ. Very good. ചായ വേണ്ടേ?
എങ്ങോട്ടാലും
അച്ചു.
കറങ്ങാൻ അങ്ങോട്ട്. ബേസിക്കലി മാർക്കൊക്കെ 28.
പിടിച്ച് വലിച്ചോ. ഇത് പിടിച്ച് വലിച്ചോ. ഇതുണ്ടോ?
എടുക്ക്, കയറെടുക്ക്.
കം. നാ. പിടി. വാ. എടുത്തോണ്ട് വാ. കം.
അയ്യോ. മാച്ചു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. അവന്റെ കളി പേടിച്ചിട്ട്
ഉം.
മിണ്ടാതെ നിൽക്കുക.
അവനിവിടം വരെ എങ്ങനെയാ വന്നേ?
അതവിടെ ഓടി പേടിച്ചിട്ടങ്ങനെ പോയി.
പണിതിട്ടല്ലേ ഉള്ളൂ ഈ സാധനമൊക്കെ.
ആ, ഇതൊക്കെ അല്ലേ?
ആ, എന്താ ഇവിടെ പരിപാടി?
അതൊക്കെ
എല്ലാം
വണ്ടിയുള്ള അച്ഛന്മാരില്ലേ?
ലൈറ്റ് ഇട്ടേക്കുന്നല്ലേ?
അച്ഛന്മാരല്ല അത്, അത് മറ്റേ ഇവരാ.
വണ്ടി വണ്ടി. അങ്ങോട്ടാ. യാ.
കൂടെ തന്നെ പോകുന്നത്, എന്റെ കൂടെ തന്നെ പോകുന്നത്.
എന്താ പാർക്കൊക്കെ ഉണ്ടോ?
ഇത് മറ്റേ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നാൾ ആളെ വിളിച്ചില്ലേ, ടൈഗ്രീസ്.
ഏ? ആ, ഹോട്ടൽ ഹോട്ടൽ
നമ്മൾ അന്ന് അവിടെയായിരുന്നു പോയത്.
ഞാൻ അമ്മേന്റെ ഉടായ്പ താജ്.
താജ്മഹൽ. അമ്മോ.
കൂടെ വണ്ടി പോകുന്ന കാണുന്നു മുകളിൽ. ആ, വണ്ടി അങ്ങനെ പോകുന്ന
സ്റ്റാർ പോലെ.
മിഹ്റാസ് ഹോസ്പിറ്റൽ, ഈ ഹോസ്പിറ്റലിലെ കഴിഞ്ഞിട്ട്
ആ, മിഹ്റാസ്.
അപ്പൊ ഈ പപ്പായി ഇവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാം ഇവിടെ
അതിന്റെ ഈ സൈഡ് യുനാനിയുടെ ഉണ്ടോ, മർക്കസ് യുനാനിയുടെ ഇപ്പുറ സൈഡ്.
പപ്പായി അതെ
അമ്മേനെ കൊണ്ട് ഒരു പ്രാവശ്യം നമ്മൾ പോയില്ലായിരുന്നു യുനാനി.
മാർക്കസ് വലിയൊരു കമ്പനിയാ.
ഇതെന്താ സംഭവം?
ഏത്
ആ മുന്നിൽ കാണുന്നേ
അത് കോൺഫറൻസ് ഹാള്, അതൊരു ഹോട്ടലും ഉണ്ട്.
പോയാലോ
കാണാൻ നല്ല ഭംഗിയുണ്ട് കെട്ടിടം.
പോയാലോ ഇതൊക്കെയുള്ള വീടാണ്.
ഇത് കമ്മ്യൂണിറ്റി ഹാളാ അത്. എന്താ കൺവെൻഷൻ സെന്റർ.
കൺവെൻഷൻ ഇവർക്ക്
ആ,
ഇതൊക്കെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ.
സ്റ്റെപ്പല്ലേ
ഇത് ഹോട്ടലാണ്.
എൻ്റെ അമ്മേ.
ഇതൊക്കെ ഹോട്ടലാ.
ഇവിടുന്ന് 16,000 ആ ഹോട്ടലായിരുന്നു, ടൈഗ്രീസ് ആയിരുന്നു. ഞാൻ വിചാരിച്ച് അത് ഈ ഒരു ഹോട്ടലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഇവിടെ വന്ന് കിടന്നു.
ആ,
ലാസ്റ്റ് നോക്കുമ്പോൾ അവിടെയായിരുന്നു.
ഇത് ഭയങ്കര ഇതാണല്ലോ എൻ്റെ അമ്മേ കെട്ടിടം.
ഇത് വില
പകല് വന്നായിരുന്നെങ്കിൽ ശരിക്കും കാണാം.
ഈ
കമ്പിയെ കൂടെ കേറി. ഇവിടെ ഉണ്ടല്ലോ അമ്മേ.
ബോർഡ്.
markazknowledge city.
കാഴ്ച കണ്ടില്ല, അമ്മയ്ക്കൊരു ഇതായില്ലേ? അവിടെയൊക്കെ ആയിരുന്നു പപ്പായ പിന്നെ ഉണ്ടായിരുന്നു നമ്മളെ കടയിൽ പോയി. ഇതൊക്കെ
ആ.
അപ്പായിട്ട് എത്ര നാളത്തൊക്കെ പറ്റിച്ചത് ആ കടയിൽ അപ്പായി എനിക്ക് കരമ്പ് കാണിച്ചത് അപ്പുവാ.
ക്യാരം ബോർഡ്, ക്യാരം ബോർഡ് മേടിച്ചിട്ട് ഒരു കോർണർ കിട്ടിയിട്ടുണ്ട്. ആര് കിട്ടിയതാ? ആ, പരിചയമുണ്ടോ?
ആണോ? അതാ നോക്കിയേ.
ആദ്യം ആ വലിയ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പരിചയമുണ്ടോ? പല സ്ഥലത്ത് വെച്ച് കണ്ട് കണ്ടേ
ഉം.
എന്നെ അറിയാം.
വീടൊക്കെ പൊന്നുമേലെ കൊണ്ടു നടക്കുക.
എനിക്ക് എല്ലാവരുടെ ടോപ്പി
എന്നിട്ട് കച്ചവടം അതാണ് മണിയൊന്നുമല്ല ആയാട്ടോ.
ആ
ആനിയമ്മയുടെ വീട് ഇവിടെ കണ്ട്.
ഇവിടെ ആരാ പറഞ്ഞേ?
ഉം. അതെ,
ആനിയമ്മേ.
യൂട്യൂബർ ആനിയമ്മയില്ലേ?
ഞാൻ വിചാരിച്ചു മറ്റേ വല്ല ആനിയമ്മ. ജനസൻ ഉണ്ടായിരുന്നല്ലോ. ജനസന് ചാൻസൊക്കെ ഉണ്ടായിരുന്നു നീ പറഞ്ഞിട്ട്. ആ,
കേക്കത്തുമില്ല. ഞാൻ കാണിച്ചു തരാം.
ഡിറ്റോ ഡിറ്റോ ഡിറ്റോ. പട്ടാളക്കാരന്റെ പേരാ ഡിറ്റോ.
അയാളെ കത്തിക്കുന്നു.
വൈകിട്ടത്തേക്ക് ചേമ്പ് പുഴുങ്ങി വെച്ചു. ചേമ്പിന് ഇതാ മുളക്, ചായ. ഇത് സച്ചുവിന് ക്രിസ്മസ് ഫ്രണ്ട് കിട്ടിയതാണ് കേട്ടോ പള്ളിയിൽ നിന്ന്. ഈ കപ്പ് സൂപ്പർ കപ്പാണ്. ഇത് സച്ചുവിൻ്റെ ചായ. സച്ചു സ്കൂൾ വിട്ട് വരാനായി. സച്ചു വന്നു. ഞങ്ങൾ ചേമ്പും മുളകും ഇതാ ചായ കുടിക്കാൻ പോവാം. ഞങ്ങൾ ചേമ്പ് കഴിക്കട്ടെ. മാച്ചുവേ, മാച്ചു, മാച്ചു കുട്ടി ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ. മാച്ചു, ഞാൻ അടുത്ത വർഷം കാണാല്ലേ മാച്ചുവിനെ? മാച്ചു, അടുത്ത വർഷം കാണാല്ലേ? എന്നെ മാച്ചു ഇത്?
ചേട്ടായി ഇനി അടുത്ത വർഷമേ വരുള്ളൂ. ഞാൻ മച്ചു, ചേട്ടായി ഇന്ന് ഡ്യൂട്ടിക്ക് പോയി, ഇനി അടുത്ത വർഷമേ വരുള്ളൂ. ഞാൻ മച്ചു, ചേട്ടായി ഇനി അടുത്ത വർഷമേ വരുള്ളൂ. നമുക്കിനി അടുത്ത വർഷം കാണാം. പോടാ, ഞാൻ പോവാ.
Happy new year. പക്ഷെ ന്യൂ ഇയർ ആയില്ല. ഇപ്പൊ വൈകുന്നേരം ആയല്ലോ. സമയത്ത് 6:05 ഉള്ളൂ.
എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇന്ന് പറയാം.
Happy new year. എൻ്റെ ബർത്ത്ഡേക്ക് ഇനി എത്ര? 29 ദിവസം കൂടെ ഉള്ളു എൻ്റെ ബർത്ത്ഡേ.
അപ്പം അടുത്ത വർഷം കാണാല്ലേ.
അടുത്ത വർഷം കാണാം.
ഇത് ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ. ഹലോ ഗൈസ്, അപ്പോൾ ഈ വർഷം ഇന്നത്തോടെ തീരാണ്. അപ്പോൾ അടുത്ത വർഷം പുതിയൊരു വർഷം നാളെ തുടങ്ങുവാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അടുത്ത വർഷം നല്ലൊരു വർഷം, സന്തോഷകരമായിട്ട് നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഈ വർഷത്തിൽ നല്ല സന്തോഷകരമായിട്ടുള്ളൊരു ന്യൂസ് ഉണ്ട്, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അത് അടുത്ത വർഷം പറയാം, പറയാറായിട്ടില്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ ന്യൂ ഇയർ വീഡിയോ നാളെ വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ നാളെ കഴിഞ്ഞ് 2-ാം തീയതി ന്യൂ ഇയർ വീഡിയോ, ഒരു സ്പെഷ്യൽ വീഡിയോ ഇടുന്നതായിരിക്കും. ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം പറ്റിയാൽ 2-ാം തീയതി ഇടുന്നതായിരിക്കും. ഇത് കണ്ടോ, ഈ ടോപ്പ് എനിക്ക് നാത്തും കൊണ്ടുത്തന്നാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ടോപ്പ്. അപ്പോൾ അടുത്ത വർഷം കാണാം, പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. വരെ ബൈ ബൈ.
എഴുതട്ടെ ഇതിനെ അല്ലേ?
അപ്പം സച്ചു ഇരുന്ന് എഴുതുവാണ്
അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ഞാൻ എഴുതി തരും.
എക്സാമിൻ്റെ ഇതിരുന്ന് എഴുതുവാണ്.
വേറെ ഒന്നുമില്ല, ഹിന്ദി മാത്രമേ ഉള്ളൂ അല്ലേ? സ്റ്റഡി ടേബിൾ ക്ലീൻ ആക്കി, അതുകൊണ്ട് ഇപ്പൊ എഴുതാൻ പറ്റും.
ഹിന്ദി. ആരാ ക്ലീനാക്കി?
ബൈ.
ഇടയ്ക്ക് ഞാൻ അടുക്കി വെക്കും. ഞാൻ അടുക്കി വെച്ച് കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാം അലമ്പാക്കിയിടും. അപ്പം ഇടയ്ക്ക് ചേട്ടായി ക്ലീനാക്കും.
അതന്നെ.
ആര് ക്ലീനാക്കിയാലും അത് 2 ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വൃത്തി
എന്താ വേറെ ചീത്ത പറയുന്നത്?
ഫുള്ള് നിരന്ന് കുളമാകും 2 ദിവസം കൊണ്ട്. അപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൃത്തിയാക്കൽ
മാസ്റ്റർ ഓഫ് കൊളാക്കൽ, കിങ് ഓഫ് കൊട്ട.
അതേ പരിപാടിയുള്ളൂ. അപ്പോൾ അടുത്ത വർഷം കാണാല്ലേ സച്ചു?
അടുത്ത വർഷം.
അപ്പോൾ എല്ലാവർക്കും ബൈ.
ഏ ടാറ്റ.